ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വിഭവം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു പായസമാണ്. നമ്മൾ പണ്ട് നമ്മൾ ഉമ്മമാരും വല്യമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു പായസമായിരുന്നു മുല്ലപ്പൂ പായസം അല്ലെങ്കിൽ മുല്ലപ്പൂ കറി എന്നൊക്കെ പറയും ഇതിന്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. എന്നാൽ ഒരുപാട് ചേരുവകളൊന്നും ഇല്ലേം താനും ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. നമുക്കിങ്ങനെ കഴിച്ചു കൊണ്ടേയിരിക്കാൻ തോന്നും. അത്രയും നമ്മളെ പഴയ ഓർമ്മകളൊക്കെ ഉണർത്തുന്ന ഒരു പായസമാണിത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ട് നമ്മൾ പൂരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, അതേമാതിരി സാധാരണ മാവ് കുഴച്ചെടുക്കാം. മൈദനെ കൊണ്ട് മാത്രമാണ്, മൈദ ആട്ടിയില്ല, മൈദനെ കൊണ്ട് സാധാരണ പൂരിക്ക് കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുത്താൽ ഇതുപോലെ മുല്ലമുട്ട് പോലെ നമുക്കിതാ ചെറിയ ചെറിയ ഒരു നുള്ള്, ഓരോ നുള്ളു നുള്ളായിട്ട് ഇങ്ങനെ മൈദമാവ് എടുത്തിട്ട് ഇതുപോലെ കൈകൊണ്ട് ഷേപ്പാക്കി എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനാണ് ഇതിന് മുല്ലപ്പൂ പായസം, മുല്ലമുട്ട് കറി, മുല്ലപ്പൂ മുല്ലമുട്ട് പായസം എന്നൊക്കെ പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം ഈ മുല്ലമുട്ട് പോലെ ഷേപ്പാക്കി എടുക്കുന്നതിനെ കൊണ്ടാണ്. ഇതിൽ മൈദ മാത്രമാണ് കേട്ടോ മാവുള്ളത്, മൈദ ആട്ടേയില്ല, മൈദ മാവിനെ കൊണ്ട് മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത് നമുക്ക് അത്യാവശ്യം എത്രയാണോ ക്വാണ്ടിറ്റി പായസം ആവശ്യമുള്ള അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യമാക്കി ഒരു നുള്ള അരിപ്പൊടി ഇതുപോലെ വിതറി കൊടുക്കുക. അതെന്താ വെച്ചാൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിപ്പൊടി ഇതിൽ വിതറി കൊടുക്കുന്നത്. മറ്റേത് നമ്മൾ ഇങ്ങനെ മൈദമാവ് ഒന്നിന് മേലെ ഒന്നായിട്ട് ഇങ്ങനെ മുല്ലമുട്ട് പോലെ ഷേപ്പാക്കി കൊടുക്കുമ്പോൾ ഒന്നിന് മേലെ ഒന്നാകുമ്പോഴത്തേക്കും അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അരിപ്പൊടി ഇട്ട് വിതറി കൊടുത്താൽ ഇത് പിന്നെ ഒട്ടിപ്പിടിക്കുകയേ ശരി, ഇതുപോലെ നമുക്ക് വിടർന്ന് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഒരു നേന്ത്രപ്പഴം ആവശ്യമായിട്ട് പഴുത്തിട്ടുള്ളൊരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നാല് മൂലയായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിപ്പോൾ ഞാൻ ഈ നാല് ഭാഗവും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഞാൻ അടുത്തായിട്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നര തേങ്ങേൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസിലേക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കുന്നതായിരിക്കും എളുപ്പം, അതാകുമ്പോൾ അടി പിടിക്കില്ല പായസം. എന്നിട്ടൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് ചെറിയുള്ളി ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ഏകദേശം ഒന്ന് ബ്രൗൺ നിറമാവുന്നവരെ ഒന്നൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി കരിഞ്ഞു പോകരുത്, ഏകദേശം ഒരു ബ്രൗൺ നിറമാവുന്ന അത്രയും വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ദാ ഒരു ഏകദേശം ചെറിയുള്ളി ഒന്ന് മൂത്ത് ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നേന്ത്രപ്പഴം ചേർത്ത് ഇതൊന്ന് വാട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇതുപോലെ നേന്ത്രപ്പഴം ഒന്ന് വഴറ്റി കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നേന്ത്രപ്പഴം വഴന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ തേങ്ങേൻ്റെ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒന്നര തേങ്ങേൻ്റെ രണ്ടാം പാലാണിത്. പാലൊന്ന് ചൂടായി കിട്ടാൻ നോക്കാം. ഇപ്പോൾ പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് മുല്ലമുട്ട് പോലെ ഷേപ്പിലാക്കി വെച്ചിട്ടുള്ള ഈ മൈദാമാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റിലേക്കുള്ള ഇത്രത്തിലേക്ക് നമുക്ക് ഒരു നാല് ഗ്ലാസ് പായസത്തിലേക്കുള്ളതാണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയത്. ഇതൊന്ന് പതുക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക ചെയ്യണം. പതുക്കെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് നിറയെ ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം ഞാൻ അതിൽ മധുരത്തിന് ആവശ്യമായിട്ട് കാൽ കപ്പ് പഞ്ചസാ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മധുരം ബാലൻസ് ചെയ്തിട്ട് അവിടെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ചെറു തീയിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ പഴം ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ്. ഈ മൈദമാവ് ഒന്ന് വെന്ത് കിട്ടാനുള്ള താമസം എടുക്കണം. ഇനി അതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ടര ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, രണ്ട് ഏലക്കായും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഈ അരപ്പ് മാറ്റി വെക്കുക. ഇത് നിർബന്ധമായിട്ടും ഈ അരപ്പ് തയ്യാറാക്കണം ഈ പായസത്തിന്. നല്ല ജീരകമല്ല, വലിയ ജീരകമാണ് കേട്ടോ. പെരുംജീരകം വലിയ ജീരകമാണ് എടുക്കേണ്ടത്, നല്ല ജീരകം എടുക്കരുത്. ഈ സമയം ഞാനൊന്ന് മധുരം ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. കുറച്ചും കൂടി മധുരത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഞാനൊന്ന് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പാലൊക്കെ നല്ലോണം ഒന്ന് കുറുകി കിട്ടി ആ മുല്ലമുട്ട് പോലെ ഷേപ്പിലാക്കി വെച്ചിട്ടുള്ള നമ്മളെ ഈ മൈദാമാവുണ്ടല്ലോ, അതും കൂടി ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ ഏകദേശം നല്ലോണം പാലൊക്കെ കുറുകി ഇതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇങ്ങനെ വേവിച്ചെടുക്കാൻ. ഇപ്പോൾ പാലൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ പായസം ഉണ്ടാക്കുന്ന സമയത്ത് അതൊരിക്കലും വിട്ടു പോകരുത്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു അരപ്പാണ്. അപ്പോൾ എന്തായാലും തേങ്ങയിൽ ഈ പെരുംജീരകപ്പൊടിയും രണ്ട് ഏലക്കായും കൂടി ചേർത്തിട്ട് അടിച്ചിട്ട് ഇതെന്തായാലും ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ അരപ്പിൻ്റെ പച്ച ചുവക്കൊന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള തം ഒന്നാം പാലുണ്ടല്ലോ തേങ്ങേൻ്റെ, ആ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്ന് തിള വരുന്ന സമയം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. പിന്നെ ഒരുപാട് തിളപ്പിക്കരുത്, പായസം പിരിഞ്ഞു പോകും. സോ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് തിള വരാൻ മാത്രം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഒരു തിള വരുമ്പോഴത്തേക്ക് തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള മുല്ലപ്പൂ പായസം തയ്യാറായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള നമ്മളെ പണ്ടത്തെ പഴയ ഓർമ്മകളൊക്കെ ഉണർത്തുന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പായസമാണിത്. പായസം തയ്യാറാക്കി നോക്കുമ്പം ഞാൻ ഇപ്പോഴും പറയുകയാണ്, മറക്കാണ്ട് ആ അരപ്പ് എന്തായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, തേങ്ങയും പെരുംജീരകം ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായാണെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ടി, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ആക്കേണ്ടി, ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് നമുക്ക് കാണാം. സത്യത്തിൽ ഈ പായസത്തിന് എങ്ങനെ വർണ്ണിക്കണമെന്ന് വരെ എനിക്കറിയില്ല, പക്ഷെ അത്രക്കും ടേസ്റ്റുള്ളൊരു പായസം കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളൊരു തവണയെങ്കിലും ഒരു തവണ നിങ്ങളെ വീട്ടിലുള്ളവർക്ക് എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഒരു കുറച്ച് എമൗണ്ടിലൊക്കെ ആക്കിയാലും മതി, പക്ഷെ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണ്ടി കേട്ടോ.